പുലരികൾ സന്ധ്യകൾ രാത്രികൾ ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. ഇനിയില്ല പുലരികൾ സന്ധ്യകൾ രാത്രികൾ ഒരുമിച്ചുറങ്ങിയ പത്തനങ്ങൾ. കലിതുള്ളി കള്ള കർക്കിടകമിങ്ങെത്തി ജീവിത സ്വപ്നങ്ങളെല്ലാം ഒലിച്ചു പോയി. മുണ്ടക്കൈ ചൂരൽ മല തൻ വാർത്തകൾ നെഞ്ചകം പൊട്ടിപ്പിളർത്തിടുമ്പോൾ സ്മരണയിൽ തെളിയുന്നു കവളപ്പാറകൾ പെട്ടിമുടികൾ പുത്തുമലകൾ. ഇതു നമ്മുടെ അവസാന യാത്രയാണെന്നൊരു സഖി പ്രിയതമനോട് ചൊല്ലിയില്ല. ഇതു നമ്മുടെ അവസാന യാത്രയാണെന്നൊരു സഖി പ്രിയതമനോട് ചൊല്ലിയില്ല. ഇതു നമ്മുടെ അവസാന നിദ്രയാണെന്നൊരു അരുമയാമമ്മ മൊഴിഞ്ഞതില്ല. ഇനി നമ്മൾ സംഗമിക്കില്ലെന്നാ കളി കൂട്ടുകാരിയുമന്ന് ചൊന്നതില്ല. ഇനി നീ തോളത്തെടുക്കില്ലെന്നെയെന്നാ പുസ്തക സഞ്ചി കളി പറഞ്ഞില്ല. ഇനി നിൻ പദചലനമീ മണ്ണിലില്ലെന്ന് വിദ്യാലയത്തിരുമുറ്റം മൊഴിഞ്ഞില്ല.
നമ്മളെ വിട്ട് അകന്നുപോയ വയനാട്ടിലെ സഹോദരങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അവതരിപ്പിക്കുന്ന നാടകം അതിജീവനം.
ആ, അമ്മേ, ആരെങ്കിലും ഓടി വരണേ. കാൽ. ആരെങ്കിലും ഓടി വരണേ. എന്റെ കാൽ. ആ, അമ്മേ, എന്റെ കാൽ.
<laughs> എന്താ എന്താ ഇങ്ങനെ നോക്കണേ? അമ്മയാ, അമ്മ തന്നെ. കരയല്ല, ചിരിക്കുവാ. അമ്മ കരയണത് കണ്ട കുട്ടികൾക്ക് നല്ലതല്ല. എന്റെ കുട്ടികൾ എന്നെ കാണാൻ വന്നിരുന്ന് എന്നോട് ചോദിക്കാ, അമ്മ എവിടായിരുന്നെന്ന്. ഞങ്ങൾ കൊണ്ടുപോയപ്പോ അമ്മ എവിടായിരുന്നെന്ന്. എവിടെ പോവാനാ? അമ്മ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലേ ഇതൊന്നും വേണ്ട അമ്മ പറഞ്ഞല്ലേ? നിങ്ങൾ കേട്ടോ? നീയല്ലേ നിന്റെ അത്യാഗ്രഹമല്ലേ ഇതിനെല്ലാം കാരണം? മനുഷ്യൻ വാഴുന്ന നാട്ടില് മനുഷ്യത്വത്തിന് കൂലിയില്ലല്ലോ. ഞാനാ ഞാനാ എന്റെ കുട്ടികളെ കൊന്നത്. ഞാനാ എന്റെ കുട്ടികളെ കൊന്നത്. വാ!
ആ നല്ല കച്ചവടം നടക്കണമെങ്കിൽ നമ്മള് നല്ല മീൻ വിൽക്കണം. എടുത്ത് വെയ്യങ്ങോട്ട്.
വായോ വായോ, നല്ല മീൻ, നല്ല പിടക്കണ മീന്, അര കിലോ അമ്പത്, ഓടി വായോ.
ഓടി വായോ, എല്ലാരും വായോ, നല്ല പിടക്കണ മീന് വായോ, ചേച്ചിമാരെ ചേട്ടന്മാരെ വായോ വായോ, നല്ല പൊരിക്കണ മീനാണ്, വായോ വായോ. അല്ല, അവിടെ എന്താ ഈ ചായയൊക്കെ?
ഓ, ഇത്ര ചായ ഇരുന്നിട്ട് എന്താ കാര്യം? ആരേലും വരണ്ടേ?
ഉം, അതും ശരിയാ.
ദാ വള്ളം വരണ്ടേ.
നീ
ചായ. ഓ, നാശം പിടിക്കാനായിട്ട് ഇവന്മാര് രാവിലെ തന്നെ തുടങ്ങി പാറ പൊട്ടിക്കാൻ.
ഇതിനൊക്കെ അനുമതി കൊടുത്ത ആൾക്കാരെ പറഞ്ഞാൽ മതിയല്ലോ.
ഷെടാ, നിന്റെയൊക്കെ സർക്കാരല്ലേ ഇതിനുള്ള അനുമതി കൊടുത്തേ?
എന്റെ സർക്കാർ ഈ നാടിന് ദോഷമൊന്നും ആഗ്രഹിച്ചിട്ടില്ല, നല്ലതേ ആഗ്രഹിച്ചിട്ടുള്ളൂ.
എന്റെ കേശവേട്ടാ, ഈ ക- ഈ കടക്കാരും ഈ പണിക്കാരൊക്കെ കാരണം നമുക്ക് കുറച്ച് കച്ചവടമെങ്കിലും കിട്ടുന്നില്ലേ? അത് തന്നെ വലിയ ധാരാളം.
ആ, ഇതാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ? നമ്മടെ കച്ചവടം നടക്കണമെങ്കില് നീ വിളിയടി പെണ്ണേ.
വായോ വായോ, നല്ല പിടക്കണ മീനാണ്, വായോ ചേച്ചിമാരെ ചേട്ടന്മാരെ വായോ വായോ, നല്ല പച്ച മീനാണ്.
ചായേ ചായ ചായ ചായ. ദാ വള്ളം വരുന്നുണ്ടേ. ഓ, തമ്പുരാട്ടി എഴുന്നള്ളുന്നു.
വായോ ചേട്ടന്മാരെ ചേച്ചിമാരെ വായോ, നല്ല
ഷെടാ, ഇവന്മാര് നാട് നശിപ്പിക്കും. അതെങ്ങനാ? കുറെ പുത്തൻ പണിക്കാരുണ്ട്. അവന്റെയൊക്കെ ഒടുക്കലത്തെ പാറപ്പണി കാരണം ഇവിടെയുള്ള മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല.
പക്ഷേ കേശവേട്ടാ, എന്തിനാ കൊച്ചിനെ അങ്ങനെയൊക്കെ പറഞ്ഞേ? ഒന്നുമില്ലെങ്കിൽ ഈ പാറക്കോറി കാരണം എത്ര പേർക്കാ ജീവിതമാർഗം.
ആ, അല്ലെങ്കിൽ ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിനൊക്കെ അനുമതി കൊടുത്ത നിങ്ങളുടെ സർക്കാരിനെ പറഞ്ഞ പോരെ? നിങ്ങൾക്ക് നിങ്ങൾക്കറിയോ ഈ പാറക്കോരി എടുത്തത് എന്താണെന്ന്? എന്റെ എന്റെ മോന്റെ ജീവനാ. ചെക്കന് ചെക്കനൊരു നൂറായിരം സ്വപ്നങ്ങളുണ്ടായിരുന്നു. അവന്റെ അവന്റെ അച്ഛനെ പൊന്നു പോലെ നോക്കണമെന്നായിരുന്നു അവന്റെ ആഗ്രഹം. ഒടുക്കം ഒടുക്കം എന്തായി? എടുത്തില്ലേ എടുത്തില്ലേ എന്റെ മോന്റെ ജീവിതം? അതിന് അതിന് കാരണം പാറക്കോറിയാ. മോനെ, എന്റെ പൊന്നു മോനെ,
എല്ലാം കഴിഞ്ഞ കാര്യമല്ലേ കേശവേട്ടാ, ചെന്ന് ചായ നോക്കിയേ.
എന്റെ കേശവേട്ടാ, കേശവേട്ടന്റെ കാര്യം ഈ നാട്ടുകാർക്കൊക്കെ അറിയാവുന്നതല്ലേ? വെറുതെ എന്തിനാ ഈ കൊച്ചിനെ ഇങ്ങനെ പറയണത്?
ചേട്ടാ, അച്ഛൻ ചെയ്യുന്ന കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടമല്ല. ഈ പാർക്കോറി ഈ നാട്ടിൽ ആപത്താ. ഞാനും അമ്മ എന്ത് പറഞ്ഞാലും അച്ഛൻ കേക്കില്ല. അച്ഛന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു.
പോട്ട് മോളെ, ചേട്ടൻ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ.
ക്ഷമിക്ക് മക്കളെ, ക്ഷമിക്ക്. ചേട്ടന്റെ ചേട്ടന്റെ മനസ്സിന്റെ വിഷമം കൊണ്ട് ചേട്ടനെ പറഞ്ഞത്. എന്നോട് ക്ഷമിക്ക്, ക്ഷമിക്ക്.
എല്ലാം അറിയാതെ കാര്യമല്ലേ കേശവേട്ടാ, ആ കൊച്ചിനും അതൊക്കെ മനസ്സിലാവുന്നേ.
ചേട്ടാ, ഒരു ചായ.
ചേച്ചിമാരെ ചേട്ടന്മാരെ വായോ.
വാങ്കോ വാങ്കോ, എല്ലാരും വാങ്കോ. நான் உன்னோட பூதம் பாவி வர்த்தமானம் எல்லாம் சொல்லிடுவேன். உங்கள்ட்ட பூதம் சொல்லட்டுமா, உங்கள்ட்ட வர்த்தமானம் சொல்லட்டுமா, உங்கள்ட்ட பாவி சொல்லட்டுமா, எல்லாம் நான் சொல்லி தருவேன்.
അല്ലടിച്ചല്ലോ, എങ്ങ നിന്റെ ഊറ്?
சிங்கப்பூர், தமிழ்நாடு, சேலம் பக்கம். நான் உன்னோட பூதம், பாவி, வர்த்தமானம் எல்லாம் சொல்லிடுவேன்.
ஏன் கை நோக்குமா?
சொல்லி தரேன். அடடடடா, என்ன கை இது? இது எந்த ரேகைன்னு உங்களுக்கு தெரியுமா?
தெரியாது.
உங்களுக்கு தெரியுமா அண்ணா இது எந்த ரேகைன்னு?
தெரியாது.
உங்களுக்கு தெரியுமா இது எந்த ரேகைன்னு? எனக்கும் தெரியாது.
எதுவா?
அப்படி இல்ல, இந்த ரேகைக்கு நீங்க பெரிய பொசிஷன்ல தந்த ஆளு தானே.
ആ, എന്നിട്ട് എന്തേ ഇപ്പൊ അവള് കളക്ടറേറ്റിലല്ലേ ഇരിക്കണേ?
அப்படி ஒண்ணு சொல்லாதப்பா. இவங்களுக்கு நல்ல காலம் வரும், உங்களுக்கும் நல்ல காலம் வரும், இவங்களுக்கு எல்லாருக்கும் நல்ல காலம் வரும். ஆனா இப்போ இந்த நாடுக்கு நல்லதல்ல வர போறது, இந்த இடத்துக்கு நல்லதல்ல வர போறது. இங்க இங்க இந்த மண்ணுக்கு ஒரு அம்மாவு இருந்துடுது. அந்த அம்மா இந்த மண்ணை விட்டு போயிட்டேன். ஆனா இங்க ஒரு அழ்வர் இருக்கு. அந்த அழ்வர் இந்த மண்ணை மொத்தமா நாசமாக்க போறேன். இந்த மண்ணை மொத்தமா நாசமாக்க போறேன். இந்த மண்ணை மொத்தமா நாசமாக்க போறேன். இந்த மண்ணை மொத்தமா நாசமாக்க போறேன்.
അമ്മ,
ആ മോള് വന്നോ? പോയി കുളിച്ചിട്ട് വാ, അമ്മ ഭക്ഷണം എടുത്തു വെക്കാം.
എനിക്കൊന്നും വേണ്ട,
എന്താ മോളെ, എന്താ പറ്റിയേ?
എനിക്ക് വയ്യ അമ്മ. ഈ അച്ഛൻ ചെയ്യുന്ന ഓരോ കാര്യം കാരണം ഞാൻ മനസ്സ് തുറന്ന് ചിരിച്ചിട്ട് എത്ര കാലം അമ്മയ്ക്ക് അറിയോ?
അതിനിപ്പോ എന്താ പറ്റിയേ? നീ കാര്യം പറ.
അമ്മേ, ഈ നാട്ടുകാരെല്ലാം പാർക്കോർക്ക് എതിരാ. എന്തിനാ ഈ ശവമൊക്കെ മേടിച്ച് കൂട്ടുന്നത്? അവസാനം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാ നമ്മൾ ആരും കാണില്ല അമ്മേ.
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എനിക്കാരുടെ ഉപദേശം വേണ്ട. ഇതൊക്കെ നോക്കി നടന്നോണ്ട് അമ്മയും മോളും കഞ്ഞി കുടിച്ചു പോന്നെ, അതാരും മറക്കണ്ട.
അല്ല, അത് പിന്നെ മോള്.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു വാ തുറക്കണ്ടെന്ന്. കുറച്ച് പഠിപ്പുണ്ടെന്ന് പറഞ്ഞ് എന്നെ ഉപദേശിക്കാൻ വന്നല്ലോ, മോളാണെന്ന് നോക്കില്ല.
അച്ഛൻ എന്താ ഇതൊക്കെ നോക്കുന്നേ? അച്ഛൻ അച്ഛനെ നോക്കിയാ പോരെ. അച്ഛാ, ഈ പാർക്കൂരി നാടിന് ആപത്താ. ഉരുൾപൊട്ടാൻ സാധ്യത കൂടുതലാ. അത് സംഭവിച്ചാ ഈ നാട് മൊത്തം ഒലിച്ചു പോകും. എല്ലാവരുടെയും ജീവനും വിലയുണ്ട് അച്ഛാ.
നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു വാ തുറക്കണ്ടെന്ന്. ഇവിടുത്തെ നാടിനോ നാട്ടുകാർക്കോ എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരിത് പൂട്ടിച്ചേനെ. അവർക്കോ ഈ നാട്ടുകാർക്കോ ഇല്ലാത്ത ഒരു വേവലാതി എന്റെ മോൾക്ക് വേണ്ട.
എങ്ങനെ നിർത്താൻ? പണമുള്ള നിങ്ങളെ പോലെ വലിയ ആൾക്കാരുള്ളപ്പോ ഈ രാഷ്ട്രം മുഴുവൻ നിങ്ങളാണല്ലോ.
ഇവിടെ
വേണ്ട മോളെ, തല്ലണ്ട. അവളവിടെ സങ്കടം കൊണ്ട് പറഞ്ഞതല്ലേ.
ഇനി എന്തെങ്കിലും മിണ്ടിയാൽ നിന്നെ ചവിട്ടി പുറത്താക്കും. ഇവിടെ ഒരു പടിയാ, നിനക്കോ നിന്റെ അമ്മയ്ക്കോ ഒന്നും സംഭവിക്കില്ല. അതുപോലെ അവളെ ഉപദേശിക്കാൻ
മോളെ, മോളെന്തിനാ സങ്കടപ്പെടുന്നേ? അച്ഛന്റെ സ്വഭാവം മോൾക്ക് അറിയാവുന്നതല്ലേ? മോള് വാ.
നാമൊന്നല്ലേ നമ്മളൊന്നല്ലേ, നാമൊന്നല്ലേ നമ്മളൊന്നല്ലേ, നാമൊന്നല്ലേ നമ്മളൊന്നല്ലേ, നാമൊന്നല്ലേ നമ്മളൊന്നല്ലേ. അല്ല കുട്ടികളെ, ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടായോ?
ഇഷ്ടായി മാഷേ.
ആ, നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങളുടെ വെക്കേഷൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു മാഷേ.
ആ, കുടുംബക്കാരൊക്കെ വെച്ച് അടിച്ചു പൊളിച്ചിട്ടുണ്ടാവല്ലേ?
ആ.
നമ്മുടെ ഇപ്പോഴത്തെ കാലാവസ്ഥ കണ്ടില്ലേ?
അല്ല മാഷേ, ഇതിനു മുന്നേ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കഥ കേൾക്കണോ?
ആ, കേക്കണം മാഷേ.
അല്ലേ വേണ്ട, നിങ്ങൾ പേടിക്കും.
ഇല്ല, പറ മാഷേ.
ആ, പറയാം പറയാം പറയാം. പണ്ടൊരിക്കൽ എനിക്കൊരു കൂട്ടുകാരനുണ്ടായിരുന്നു. ഞങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ അവൻ ഞങ്ങളോടൊരു ആഗ്രഹം പറഞ്ഞു. എന്താണെന്നോ? അവന് ഒരു കുട്ടിയെ ഇഷ്ടാണത്രേ. കേൾക്കേണ്ട താമസം ഞങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് അവരുടെ കല്യാണം അങ്ങ് നടത്തി കൊടുത്തു. അവരങ്ങനെ സന്തോഷമായി ജീവിച്ചു. അവന്റെ ഭാര്യയുടെ എല്ലാ ആഗ്രഹങ്ങളും അവൻ സാധിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു സന്തോഷക്കാര്യം ഉണ്ടായി. എന്താണെന്നോ? അവൾ ഗർഭിണിയായി. തന്റെ ഭാര്യ അന്നൊരു ആഗ്രഹം അവനോട് പറഞ്ഞായിരുന്നു, അവക്ക് നാട് കാണാൻ ഇറങ്ങണമെന്ന്. ആദ്യമൊന്നും അവൻ സമ്മതിച്ചില്ല. തന്റെ ഭാര്യയുടെ ആഗ്രഹം നടത്താൻ വേണ്ടിയിട്ട് അവൻ നാട് കാണാൻ കൊണ്ടുപോയി. അങ്ങനെ അവർ നാട്ടിലെ ഭംഗി ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യത കണ്ടു. അവൻ പോകാമെന്ന് പറഞ്ഞെങ്കിലും അവളത് സമ്മതിച്ചില്ല. അവർ വീണ്ടും ഭംഗി ആസ്വദിച്ചു. കുറേ സമയത്തിന് ശേഷം ശക്തമായ മഴയും കാറ്റും വന്നു. അവൾക്ക് അവൾക്കത് താങ്ങാനായില്ല. അവൾക്ക് പ്രസവ വേദനയുണ്ടായി. അവൾ അവിടെ വീണു. തന്റെ തന്റെ ഭാര്യയെ രക്ഷിക്കാനായി അവൻ അവിടെ എല്ലാം കടന്ന് വിളിച്ചു. അയലത്തുകാരെ എല്ലാം വിളിച്ചു. ആരും വന്നില്ല, ആരും വന്നില്ല. എന്തിന്, ദൈവം പോലും അവരുടെ പ്രാർത്ഥന കേട്ടില്ല. അതിന് അതിന് പുറകെ ഉണ്ടായ ഉരുൾപൊട്ടലിൽ അവർ നമ്മളെ വിട്ടു പോയി മക്കളെ, നമ്മളെ വിട്ടു പോയി. നിങ്ങൾക്ക് നിങ്ങൾക്കറിയോ, ഇപ്പോഴും ഇപ്പോഴും അവരുടെ ആത്മാവ് ഇവിടെയുണ്ട്. കാരണം അവർ ആഗ്രഹം തീരാതെയാണ് പോയിരിക്കുന്നത്, ആഗ്രഹം തീരാതെ. മക്കളെ, ഭയങ്കര മഴയും കാറ്റും.
ഇന്നത്തെ ക്ലാസ് ഇത്ര മതി. എല്ലാരും വീട്ടിലേക്ക് പോയിക്കോ, സൂക്ഷിച്ചു പോണേ.
എന്തൊക്കെയുണ്ട് ചേച്ചി മീനൊക്കെ?
ആ, അതൊക്കെ കുറവാടി പെണ്ണെ. അല്ല, ഇത് എത്ര രൂപയുടെ മാല ഇട്ടേക്കുന്നേ? ചേച്ചി ശരിക്കും പറഞ്ഞിട്ട് മുപ്പട്ടെ, എന്റെ അമ്മായിമ്മ എന്നെ പറ്റിച്ചതാണ്. എന്തോ ചെയ്യാനാ, കിടന്ന് തല്ലിക്കൊണ്ട് സമയം കഴിഞ്ഞു. ആ, പുള്ളിക്കാരിക്ക് ബുദ്ധിയുണ്ട്. എന്തോ അവിടുത്തെ വർത്തമാനം?
ജാഗ്രത, ജാഗ്രത, ജാഗ്രത. ശക്തമായ മഴയെ തുടർന്ന് ഉണ്ടാകാൻ പോകുന്ന ഉരുൾപൊട്ടലിനായുള്ള അറിയിപ്പ്. എല്ലാവരുടെയും രേഖകളും മറ്റാവശ്യമായ സാധനങ്ങളും എടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ക്യാമ്പിലേക്ക് മാറേണ്ടതാണ്. ജാഗ്രത, ജാഗ്രത, ജാഗ്രത.
ഇനി ഇവിടെ ഇനി ഇവിടെ ഉരുൾപൊട്ടുമോ? അയ്യോ അയ്യോ, നമ്മളിനി എങ്ങോട്ട് പോവാനോ?
ഞാനീ കേട്ടതൊക്കെ സത്യമാണോ എന്റെ ദൈവങ്ങളെ? ഇനി ഇവിടെ ഒരു പൊട്ടുമോ? ഈ നാട് നശിക്കാൻ പോവാണോ?
ഒരു ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ ക്യാമ്പിലോട്ട് പോയാലോ?
ആ, വരൂ.
ഹലോ ഹലോ അമ്മ, ഹലോ ഹലോ അമ്മ, ഇവിടെ നല്ല മഴയാ അമ്മ.
ഹലോ മോളെ, ഹലോ ഹലോ മോളെ.
അമ്മയോട് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇന്ന് പോവണ്ടെന്ന്.
മോളെന്തിനാ പേടിക്കുന്നേ? അവിടെ അച്ഛനില്ലേ മോളെ?
അച്ഛൻ ഉറങ്ങി അമ്മ. അമ്മ, ഇവിടെ പുഴയിലൊക്കെ വെള്ളം കയറി അമ്മ. എനിക്കാകെ പേടിയാവാ അമ്മ.
മോള് പേടിക്കണ്ട.
എന്താ അമ്മ ഇവിടെ തിരക്കാണോ?
ആ മോളെ.
മുതലാളി, മുതലാളി, ഓടി വരണേ. മുതലാളി, ഉരുൾപൊട്ടി. പണിക്കാരെല്ലാം വെള്ളത്തിനടിയിലായി. ആശുപത്രി എല്ലാം വെള്ളത്തിനടിയിലായി. എല്ലാം പോയി, എല്ലാം പോയി.
എന്റെ പൊന്നമ്മ, എന്നെ വിട്ടു പോവല്ലേ അമ്മ,
മോളെ,
എന്നെ വിട്ടു പോവല്ലേ അമ്മ.
മോളെ, മോളെ,
തന്നോട് ഞാൻ പലവട്ടം പറഞ്ഞ ഇത് നിർത്താൻ നിർത്താൻ നിർത്താൻ. എന്റെ അമ്മ പോയില്ലാടോ. എന്റെ അമ്മയെ താ അച്ഛാ, എന്റെ അമ്മയെ താ അച്ഛാ, എന്റെ അമ്മയെ താ അച്ഛാ.
മോളെ, മോളെ. അമ്മയുടെയും പോയിട്ടില്ല മോളെ, അമ്മയുടെയും പോയിട്ടില്ല. വാ.
അയ്യോ!
രക്ഷിക്കണേ! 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 ആരേലും ഓടി വരണേ! ആരേലും ഇല്ലേ? ഞങ്ങളെ രക്ഷിക്കാൻ ആരും ഇല്ലേ? അമ്മേ, ഞങ്ങളെ രക്ഷിക്കണേ! അമ്മേ! ആ!
ഞാനാ ഞാനാ എന്റെ കുട്ടികളെ കൊന്നത്. ഞാനാ എന്റെ കുട്ടികളെ കൊന്നത്. വാ!
ആ! അമ്മേ! അമ്മേ! രക്ഷിക്കേ!
ഓടുകയാണ്.
എന്റെ കാല്! ആ! അമ്മേ! എന്റെ കാല്! രക്ഷിക്കണേ! രക്ഷിക്കണേ! അമ്മേ! ആ! ആ! എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി.
നീ ഈ നാട് നശിപ്പിച്ചേ. നീ എന്റെ മോളെ തൊരണ്ടേടാ.
ഞാൻ ഞാൻ അപ്പഴേ പറഞ്ഞ ഇതൊന്നും വേണ്ടാന്ന്. എന്നിട്ട് എന്നിട്ട് എന്തായി? ഇപ്പൊ പോയില്ലേ? നമ്മുടെ നാട് പോയില്ലേ? നമ്മുടെ എല്ലാരും പോയില്ലേ? ഇനി ആരുണ്ട് നമുക്ക്? ആരുണ്ട്?
എല്ലാത്തിനും കാരണം ഞാനാ, എല്ലാത്തിനും കാരണം ഞാനാ. എന്റെ നാട് പോയി, വീട് പോയി, ഭാര്യ പോയി, എല്ലാത്തിനും കാരണം ഞാനാ.
എന്നെ ഇട്ടിട്ട് പോയില്ലേ നീ?
എന്തിനാ എന്തിനാ ഇനി നീ കൂടി പോയിട്ട് എന്തിനാ? പോയതെല്ലാം തിരിച്ചു കിട്ടുമോ? ഇല്ല, പോയതൊന്നും തിരിച്ചു കിട്ടില്ല, എല്ലാം പോയി.
മാപ്പ്, എല്ലാത്തിനും മാപ്പ്, എല്ലാത്തിനും മാപ്പ്.
വേണ്ട, ഇനി മാപ്പ് വേണ്ട. ഇവിടെ ഇവിടെ നമുക്ക് ആപത്താ. നമുക്ക് നമുക്ക് ക്യാമ്പിലേക്ക് പോവാ. എന്തൊക്കെ?
അമ്മേ, ഇത് കഴിഞ്ഞില്ലേ? നീ നീ ഞങ്ങളെ പരീക്ഷിക്കുകയാണോ? ഇല്ല ഇല്ല, ഇനി ഒരു ഉരുൾപൊട്ടൽ താങ്ങാനുള്ള ശക്തി ഞങ്ങൾക്കില്ല. അമ്മേ, നീ തന്നെ ഞങ്ങളെ രക്ഷിക്കണേ. അമ്മേ, അമ്മേ,
എന്തിനാ എന്റെ കുട്ടികൾ പേടിക്കണേ? അമ്മയില്ലേ കൂടെ? കരയണ്ട, ചിരിക്ക് ചിരിക്ക്. കൈവിടരുത് മനുഷ്യത്വം. പുതിയ ലോക സ്വപ്നം കാണുന്ന നിങ്ങൾക്ക് വെളിച്ചത്തിന്റെ ശക്തിയാവാൻ അമ്മയില്ലേ കൂടെ? കരയണ്ട, ചിരിക്ക്, ഉണരൂ, മുന്നേറൂ.
അതിജീവിക്കൂ.